U A ഇയിൽ ശൈത്യകാലം തുടങ്ങിക്കഴിഞ്ഞു. ദിനം പ്രതി തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിന്റർ സീസണിൽ പലരുടെയും അശ്രദ്ധ മൂലമുണ്ടാകുന്ന വലിയ ചില അപകടങ്ങളെക്കുറിച്ച് അബുദാബി പോലീസ് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഈ സമ്മർ സീസണിൽ നമ്മളങ്ങനെ ഹീറ്റർ ഉപയോഗിക്കില്ലല്ലോ. പെട്ടെന്ന് തണുപ്പ് തുടങ്ങുമ്പോഴായിരിക്കും ഹീറ്റർ പ്രവർത്തിപ്പിക്കുക. പലരും അതിന്റെ കണ്ടീഷൻ എന്താണ്, സേഫായ ഒരു അവസ്ഥയിലാണോ എന്നൊക്കെ നോക്കാതെയായിരിക്കും ഇത് സ്വിച്ച് ഓൺ ചെയ്യുന്നതും ഒരുപാട് സമയം അത് പ്രവർത്തിപ്പിക്കുന്നതുമൊക്കെ. ഇങ്ങനെ പല തീപിടുത്തങ്ങളും ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പഴയ ബിൽഡിങ്ങുകളിലൊക്കെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ ഹീറ്ററിന് പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് നൽകിയിട്ടുണ്ടെന്നും അത് നല്ല കണ്ടീഷനിലാണെന്നും ഉറപ്പുവരുത്തിയ ശേഷം മാത്രം പ്രവർത്തിപ്പിക്കുക. പിന്നെ ഈ വില്ലകളിലും മറ്റും വീടിനകത്ത് തന്നെ ചാർക്കോളോ വിറകോ ഒക്കെ വെച്ച് തീ കൂട്ടി തീ കായുന്നൊരു സംവിധാനം കണ്ടിട്ടുണ്ടല്ലോ. അവിടെയും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഒന്ന്, കുട്ടികളുമായി ഇതിന് സമ്പർക്കം വരുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ചില വീടുകളിൽ ഈ കാർപ്പറ്റിനടിയിലൂടെ വയറുകൾ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. അതും ഇങ്ങനെ തീ കൂട്ടിയിടുന്ന സ്ഥലവുമായൊന്നും അടുത്ത് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഹീറ്റർ ഇടുമ്പോഴായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലൊക്കെ വിറക് കൂട്ടി തീയിടുന്ന സമയത്താണെങ്കിലുമൊക്കെ ഒരു ക്ലോസ്ഡ് റൂമിനകത്താണ് നമ്മളെങ്കിൽ പ്രോപ്പർ എക്സോസ്റ്റ് അവിടെ ഉണ്ടെന്നുള്ള കാര്യവും ഉറപ്പുവരുത്തുക. വിഷമയമായ വായു ശ്വസിച്ച് ഇങ്ങനെയുള്ള അപകടങ്ങൾ മുൻപ് പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. വീടിന് പുറത്ത് തീ കായുന്ന സമയത്താണെങ്കിലും നമ്മൾ ആ പ്ലേസ് വിട്ട് പോകുന്ന സമയത്ത് തീ അണച്ച് ഒരു കനൽ പോലും ബാക്കിയില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം അവിടെ നിന്നും വിട്ടുപോരുക. ഓഫീസിലേക്കൊക്കെ തിരക്കിട്ട് പോകുന്ന ആളുകൾക്ക് പലപ്പോഴും സംഭവിക്കുന്നതാണ് രാവിലെ ഓൺ ചെയ്ത ഹീറ്റർ ഓഫ് ചെയ്യാനായിട്ട് മറന്നു പോകുന്നത്. ഇത് വലിയ റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കി ഹീറ്റർ ഓണാക്കാൻ കാണിക്കുന്ന ആ ഒരു ശുഷ്കാന്തി ഓഫ് ചെയ്യാനും എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് അബുദാബി പോലീസ് പ്രത്യേകം കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ സൂചിപ്പിച്ചതുപോലുള്ള ഹീറ്ററും അല്ലെങ്കിൽ ചാർക്കോളോ വിറകോ ഒക്കെ ഉപയോഗിച്ച് തീ കായുമ്പോൾ ഉണ്ടാകാവുന്ന അപകട സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോയി സുരക്ഷിതമായൊരു വിന്റർ സീസൺ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഇന്നത്തെ ദുബായിലെ വാർത്ത എന്ന് പറഞ്ഞാൽ, ദുബായിൽ പല മേഖലകളിൽ നമ്മൾ ഡ്രോണിന്റെ സേവനങ്ങൾ ഇതിനോടകം പ്രയോജനപ്പെടുത്തുന്നതായി അറിഞ്ഞു കഴിഞ്ഞു. ഈ അടുത്തിടെ ഡെലിവറിക്കും ഡ്രോണുകൾ വളരെ വിജയകരമായി ഉപയോഗിച്ചതായിട്ടൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. നമ്മളതിൽ പലരും എക്സ്പീരിയൻസ് ചെയ്തതുമാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇതാ Dubai മെട്രോയുടെ ടണൽ മെയിൻ്റനൻസിനായി അല്ലെങ്കിൽ അതിന്റെ മറ്റ് പരിശോധനകൾക്കും മറ്റുമായി ഇപ്പോൾ ഡ്രോൺ സംവിധാനം ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അറുപത് ശതമാനത്തോളം അതിനെടുത്തിരുന്ന സമയം കുറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഈ ടണലിന്റെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ഏരിയകളിലൊക്കെ മാനുവലി പോകുന്നതിനേക്കാൾ ഒരുപാട് പ്രയോജനപ്രദമാണ് ഈ പുതിയ സാങ്കേതികവിദ്യ, അതായത് ഡ്രോൺ സിസ്റ്റം ഉപയോഗിച്ചുള്ള പരിശോധനകളും മറ്റും. മെട്രോ ടണൽസിന്റെ പരിശോധനയിൽ ഇങ്ങനെ ഡ്രോൺ സംവിധാനം ഇംപ്ലിമെന്റ് ചെയ്തത് ടോട്ടൽ പെർഫോമൻസിനെയും വളരെ അനുകൂലമായി തന്നെയാണ് എഫക്ട് ചെയ്യുക. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.